Hi, hello, this is Ashiq. You watching Skylark Pictures Entertainment. അടിച്ച് കയറുക എന്നൊരൊറ്റ ഡയലോഗ് ഇന്ന് സോഷ്യൽ മീഡിയ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഉടമപ്പെടുത്തിയിരിക്കുകയാണ് ആ ഒരു ഡയലോഗ്. എനിക്ക് തോന്നുന്നു ഇരുപത് വർഷം മുമ്പ് ജലോത്സവം എന്നുള്ള സിനിമയിൽ നമ്മുടെ റിയാസ്ക ചെയ്ത ആ ഒരു ഏഹ്, ദുബായ് ജോസ് എന്ന കഥാപാത്രം ഇന്ന് ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. So once upon a time Kochi എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മളൊപ്പം ചേരുന്നു റിയാസ്ക and Sudheer sir. Welcome to Skylark Pictures.
Thank you Skylark.
Okay റിയാസ്ക, നമുക്ക് റിയാസ്ക എന്ന് തന്നെ തുടങ്ങാം. റിയാസ്ക ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
ഓക്കെ, എന്താണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്?
വളരെ ഹാപ്പി, വളരെ സന്തോഷം. എങ്ങനെ ഒരു പടം ഹിറ്റാവുന്നോ അത്രയും തന്നെ സന്തോഷമുണ്ട് ഇപ്പോഴും. സോ അതിലെല്ലാവരും അതിൽ പങ്കുചേരുമ്പോൾ കൂടുതൽ സന്തോഷം.
അതെ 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 ഇപ്പോൾ റിയാസ്ക എയർപോർട്ടിൽ നിന്ന് കൊച്ചിയിൽ, ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്തിയുള്ളൂ. അപ്പോൾ ഇന്ന് വരുന്ന സമയത്ത് തന്നെ ഈ ഒരു ഓളാണ് മൊത്തം ആളുകളൊക്കെ അല്ലേ, ആ ഒരു വെൽക്കമിങ് ഒക്കെ എങ്ങനെയാണ് കാണുന്നത്?
വെൽക്കമിങ് എയർപോർട്ടിൽ ഭയങ്കര സുധീർ.
എയർപോർട്ട്, അതെ, എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഉടനെ അടിച്ച് കയറുവാന്ന് പറഞ്ഞിട്ടാണ് പുറത്തേക്ക് ഇറക്കിയത്.
എയർപോർട്ടിൽ ഞാൻ വണ്ടി എത്തി വിളിക്കായിരുന്നു. ഇന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് കേൾക്കാതെ കേൾക്കാം.
കേൾക്കാല്ലേ?
ഇപ്പോൾ സുധീർക്ക ഈ ഒരു ട്രെൻഡിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ എന്താ പറയുക, ഞാൻ ഇത് തുടങ്ങിയപ്പോൾ എനിക്ക് അടിച്ചു കയറുക എന്താണെന്ന് എനിക്കറിയില്ലല്ലോ. ഞാനും റിയാസ് ഭായും കൂടെ ജിമ്മിൽ പോയിട്ട് ഞങ്ങൾ ഒരുമിച്ച് വർക്കൗട്ട് ചെയ്യുന്ന ഫോട്ടോ, ഒരു വീഡിയോ ഇട്ടു.
ഓക്കെ,
ഇങ്ങനെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക, വ്യൂവേഴ്സ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക, എന്തോ ഇത്ര മില്യനായി. നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ അടി മുഴുവൻ അടിച്ചു കയറുക, നോക്ക് അടിച്ചു കയറി. എനിക്കൊരു പിടിയില്ല. ഞാൻ ഉടനെ റിയാസ് ഭായി ഇതിൻ്റെ അടിച്ചു കയറി വന്ന സംഭവം എന്ത്? ആ അത് മോനെ, ഞാൻ ഇങ്ങനെ ഒരു ജലോത്സവം എന്നൊരു സിനിമ ചെയ്തിരുന്നു, അതിനകത്ത് അടിച്ചു കയറുക ദുബായ് ജോസ് എന്നൊരു ക്യാരക്ടറാണ് ചെയ്തതെന്ന് പറഞ്ഞു. ഓ അതാണല്ലേ, ഞാൻ വിട്ടു. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ വീണ്ടും വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, അതിനകത്ത് വേറെ എന്തൊക്കെ അതിനകത്ത് ഇതൊക്കെ പറഞ്ഞിരിക്കും, ഇതേ സംഭവമാണ്. അപ്പോൾ ഉടനെ പറയാ ആ വീഡിയോ മാത്രമല്ല പുറത്തുള്ള വീഡിയോകളൊക്കെ നോക്കൂന്ന് പറഞ്ഞപ്പോൾ മുഴുവൻ സോഷ്യൽ മീഡിയ മുഴുവൻ അടിച്ചു കയറുക മക്കളെ, അടിച്ചു കയറുക.
അതെ അതെ നമുക്കിപ്പോൾ റിയാസ് ഖാനെ കണ്ടപ്പോൾ തന്നെ നമുക്ക് ആ സന്തോഷമാണ് ഇത് ആലോചിക്കുമ്പോഴും. ഇപ്പോൾ സിബി സാറാണ് അങ്ങനെ റോള് തരുന്നത് റിയാസ് ഖാൻ. അപ്പോൾ ആ ഏഹ്, ദുബായ് ജോസ് എന്നൊരു ക്യാരക്ടർ എനിക്ക് തോന്നുന്നു സങ്കടത്തിലും സന്തോഷത്തിലും സന്താപത്തിലും ഒക്കെ പറയുന്ന ഒരു യുണീക്ക് ഡയലോഗാണ്, അദ്ദേഹത്തിൻ്റെ ഐഡന്റിറ്റിയാണ് അടിച്ചു കയറി എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവം ഇതിൽ പിടിക്കൂ എന്ന് അന്നേ സിബി സാർ പറഞ്ഞിരുന്നു.
എല്ലാ ക്രെഡിറ്റും സിബി സാറിനാണ്. സിബി സാറ് എനിക്ക് കുറേ സ്പേസ് തന്നിരുന്നു പെർഫോം ചെയ്യാൻ. സോ ആ പെർഫോം ചെയ്ത സ്പേസിൽ പുള്ളി എന്നെ മനസ്സിലാക്കി, ഓക്കെ റിയാസിൻ്റെ ബോഡി ലാംഗ്വേജ് ഇതാണ്, സോ ഇങ്ങനെ റിയാസ് പറഞ്ഞാൽ look much more better. So അങ്ങനെയാണ് പുള്ളി അത് എന്നിലേക്ക്, അത് ദുബായ് ജോസിലേക്ക് കയറ്റി വിട്ട് പിന്നെ ബാക്കി ദുബായ് ജോസ് ചെയ്തെടുത്തു.
സോ നമുക്ക് മറ്റൊരു വിശേഷം ഉള്ളത് once upon a time in കൊച്ചിയാണ്.
ആ സിനിമയില് റിയാസ് ഭായി ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
പറ തുടങ്ങും.
ഭായി ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ ആളുകൾ അടിച്ചു കയറുവാ എന്ന് വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ ഇത് എന്താ പറയാ, ആളെ പെർഫോം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത് പറഞ്ഞുകൊണ്ടാണ് ആളുകൾ വരവേൽക്കുന്നത്. ആ ഒരു സംഭവത്തിലേക്ക് പോയി. പിന്നെ ആ ക്യാരക്ടർ അങ്ങ് കയറി അങ്ങ് പുള്ളി ഡിക്രൂസ് എന്നുള്ള ക്യാരക്ടർ അങ്ങ് കയറി അങ്ങ് ചിരിപ്പിക്കാൻ തുടങ്ങി.
ഡിക്രൂസ്
നല്ല രസമാണ്. Sharp sharp shooter D'Cruz.
ഷാർ ഷാർപ്പയില്ലാത്ത ഷൂട്ടറാണ് ഡിക്രൂസ്.
അതെ,
ഡിക്രൂസിന് ഷാർപ്പും ഇല്ല, കണ്ണുമില്ല, ഉന്നം വെക്കാനോട് ഒന്നും അറിഞ്ഞൂടാ.
ഇല്ല, നിങ്ങളെ ഉന്നം വെച്ചാൽ ഉന്നം വയ്ക്കും നിങ്ങളെ, പക്ഷെ തൊട്ടടുത്ത് അടുത്തോട്ടുള്ളൂ.
കൊള്ള വേറെ. അതാ, അതുകൊണ്ടാണ് പേടി സ്റ്റൈൽ വെച്ചത്. പണ്ടത്തെ പോലെ അല്ല, ശരിയാണല്ലോ, perfectly all right.
അത് അത് ആ സിനിമയിൽ എന്താ പറയുക, എടുത്തു പറയത്തക്ക ഒരു ക്യാരക്ടറായിട്ട് മാറി ഡിക്രൂസ്. പിന്നെ ഓൾ ഓവർ പടം എന്താ പറയുക,
The entire movie, the entire entire film, എൻ്റെ കാസ്റ്റ്, ക്രൂ, cameraman ഷാജി, ഡയറക്ടർ, റൈറ്റർ, എല്ലാം ബിഗ് വലിയൊരു യൂണിറ്റ് വർക്ക്.
എല്ലാം ഗംഭീരമായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
എല്ലാവരും എല്ലാവരും നമ്മൾ ആരും പുതിയ ആൾക്കാരല്ല, എല്ലാവരും ഫ്രണ്ട്സാണ്, എല്ലാവരും എല്ലാവരും അറിയുന്ന ആൾക്കാരാണ്.
ഒന്നും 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 അതെ, ഷായിച്ചേട്ടൻ്റെ ക്യാ ക്യാമറ.
അങ്ങനെ ഒരു ക്രൂവിൽ ഞങ്ങളെല്ലാവരും വർക്ക് ചെയ്യുന്നത് ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ, ഞാനൊക്കെ വളരെ സീരിയസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങിയ ചെയ്തു വന്നപ്പോഴത്തേക്ക് ഷായി ചേട്ടനൊക്കെ ബാക്കിൽ നിന്ന് ചിരിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അത് കോമഡിയായി. പിന്നെ ഇപ്പം തിയേറ്ററിൽ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി. നല്ല ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ കൗണ്ടർ പറയുന്നുണ്ട്, അതൊക്കെ ചിരിക്ക് ചിരി വരുന്നുണ്ട്, അതൊക്കെ ഭയങ്കര സന്തോഷം.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ സോറി ടർബോ ജോസ് അല്ല, ദുബായ് ജോസ് അല്ല, നമുക്ക് മൊത്തത്തിൽ ഇപ്പോൾ മൂന്ന് ജോസുമാരാണെന്നാണ് പറയുന്നത് മലയാള സിനിമയിൽ.
ടർബോ ജോസ് അല്ല, ഈ മമ്മൂക്ക ടെർബോ ഇറങ്ങിയതോട് അത് വന്നതോടുകൂടി ദുബായ് ജോസ് അങ്ങ് ടെർബോ ജോസിനും അവിടെ കൂടെ അങ്ങ്
തിയേറ്ററിൽ ടർബോ ജോസ് ഭരിക്കുമ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കുന്നത് ദുബായ് ജോസ് ആണെന്നൊരു
അതും കണ്ടു ഞാൻ, അതും കണ്ടു.
അതാ.
അല്ല, റിയാസ് ഖാൻ എനിക്ക് തോന്നുന്നു എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ വരുന്ന സംഭവങ്ങളൊക്കെ.
പക്ഷെ ഞാൻ യൂഷ്വലി സോഷ്യൽ മീഡിയയിൽ വലിയ ആക്റ്റീവ് ഇല്ലാത്ത ആളാണ്. ബട്ട് ഞാൻ എല്ലാം നോക്കും, അത് നമുക്ക് അറിയണമല്ലോ എന്താണെന്ന്.
അതെ, എന്താ കാര്യം നടക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഈ ജഗതി ചേട്ടനായിട്ടുള്ളൊരു, അപ്പോൾ എനിക്ക് തോന്നുന്നു ദുബായ് ജോസിന് കൊട പിടിച്ച് മുമ്പിൽ നടക്കുന്ന ജഗതി ചേട്ടൻ്റെ ക്യാരക്ടറാണ്. അപ്പോൾ അതിൽ ഏറ്റവും ഫണ്ണിയാണ് എനിക്ക് തോന്നിയൊരു പറഞ്ഞു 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 വന്ന അവസാനം ഒരു കിസ് ചെയ്യുന്നുണ്ട് നിങ്ങൾ രണ്ടാളും. ഇത് ഇതെങ്ങനെയായിരുന്നു, സ്ക്രിപ്റ്റിലുള്ളതാണോ ശരിക്കും?
ഇല്ല, അന്ന് സ്ക്രിപ്റ്റിലല്ല, സ്ക്രിപ്റ്റിൽ അതൊക്കെ അവിടെ ചെയ്താണ്, അവിടെ പെർഫോം ചെയ്താണല്ല അല്ല.
ഓക്കെ. ഓ
പക്ഷേ the entire scene അത് ഫുൾ ജലോത്സവം ആക്ച്വലി സിബി സാർ ഭയങ്കര എൻജോയ് ആയിട്ട് ചെയ്ത പടമാണ്. He totally enjoyed the entire movie making സംഭവം എല്ലാം. ഞങ്ങളും എൻജോയ് ചെയ്യാതെ ഇത്രയും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ,
പക്ഷെ
അതല്ല, ഞാൻ ആലോചിക്കായിരുന്നേ, ഒരു വൺസ് അബൌട്ട് ടൈം കൊച്ചി എന്നുള്ള ഒരു പടത്തിൻ്റെ പ്രൊമോഷന് വന്നിരിക്കുമ്പോൾ ഇരുപത് വർഷം മുമ്പ് ഇറങ്ങിയ ഒരു പടത്തിനെ പറ്റി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു നടന് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമല്ലേ?
എക്സാക്ട്ലി. അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഏ അതൊക്കെ സത്യം പറഞ്ഞു ആരെങ്കിലും പ്രതീക്ഷിച്ചോ ഈ ഈ ജലോത്സവത്തിനെ പറ്റി ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ ഒരു സംസാരം വരുമെന്നും ആ പടത്തിന്?
അതെ അതെ,
അത് സിബി സാർ ഒരുപാട് സന്തോഷിക്കൊണ്ടായിരിക്കുമല്ലേ മനസ്സിൽ കാര്യം നോക്കാൻ.
ആ പടത്തിന്റെ പ്രൊമോഷന് ഒന്നുമില്ലായിരുന്നു,
ഏ അന്ന് സോഷ്യൽ മീഡിയ ഇത്ര ഒന്നും ആക്റ്റീവ് അല്ലല്ലോ.
ആക്റ്റീവ് അല്ലല്ലോ.
സോഷ്യൽ മീഡിയ ഇല്ല, ആക്റ്റീവ് ഇല്ല, ഒന്നുമില്ല, Nothing nothing.
ഇല്ല, അന്നില്ല, ഇല്ല.
So ഇതൊക്കെയാണ്, it's all interlinked. Cinema ഹിറ്റാണെങ്കിൽ social media വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഒരു ബ്രിഡ്ജ് വേണം. സോ ഹാപ്പി അല്ല എല്ലാം.
ഓക്കെ, ഈ വൈറൽ ഡയലോഗിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നിങ്ങൾ ഒരുമിച്ചൊരു സിനിമയായിരുന്നല്ലോ കൊച്ചി രാജാവ് എന്നുള്ളത്.
വേണ്ട വേണ്ട ഇങ്ങ വന്ന അല്ലേ?
എങ്ക പാത്താലും നീ.
എങ്ക പത്താലും നീ.
പിന്നെ ഞങ്ങള് തമ്മിലൊരു ഡയലോഗുണ്ട്. കാര്യം ആദ്യമായിട്ട് പിന്നെ മറ്റേ ഞാൻ വന്നിട്ട് തലയൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ട് ഞാൻ ഞാനിപ്പോ എന്നെ സേ പോണത് പാറ് കാപ്പാത്തുക്ക അതൊക്കെ നല്ല രസം. അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്ത് അത് ചെയ്യുമ്പോൾ ഒന്നും അറിയാതെ ഞങ്ങൾ ചെയ്തതാണെങ്കിൽ ഇത് ഇന്ന് ആ സിനിമ കാണുമ്പോഴും ജനങ്ങളൊക്കെ അത് ഇപ്പം എവിടെയെങ്കിലും ചെല്ലുമ്പോൾ പറയുമ്പോഴൊക്കെ ഒരു നടൻ എന്ന രീതിയിൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
Good film is always a good film.
Good
അല്ലെങ്കിലും കുറേ കാലങ്ങൾക്ക് ശേഷമാണെങ്കിലും ഇപ്പോൾ റിയാസ്ക പറയുന്ന പോലെ തന്നെ ഹാർഡ് വർക്ക് പേസ് ഓഫ് എന്നുള്ളൊരു ഡയലോഗ് ഉണ്ട്. ഇതിൽ കൊച്ചിരാജയിലെ ഇപ്പോൾ സുധീരൻ്റെ ക്യാരക്ടർ പറയുന്ന സമയത്ത് തന്നെ ആളുകൾ പറയുന്ന കാര്യമാണ്, രാത്രി ദിലീപേട്ടനെ ഇടി ഫുള്ള് കൊണ്ടു, രാവിലെ ആള് പഠിപ്പിസ്റ്റാന്ന് തോന്നുന്നു, കോളേജിൽ എത്തിയിട്ടുണ്ട്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ അങ്ങനെ ഡയലോഗ്? രാത്രി ഇടി കിട്ടി, നല്ല ഇടി കിട്ടി, ആള് ഫ്ലാറ്റാണ്. രാവിലെ എല്ലാ വെച്ച് പെരുക്കുകളായിട്ട് ആള് കോളേജിലുണ്ട്. ഇത്രയും സ്റ്റുഡിയസ് ആയിട്ടൊരു കുട്ടി ഏറെ ഇല്ല.
അതേപോലെ അതേപോലെ ഇപ്പോൾ ഇപ്പോൾ ഫൈറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ, ആക്ഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ, വൺസ് അപ്പോൺ ടൈം ഇൻ കൊച്ചിനിൽ Arjun Ashokan wonderful action sequence ചെയ്തിട്ടുണ്ട്. അതിൽ അതിൽ സൂപ്പർ ആക്ഷൻ ആയിരിക്കും അല്ലേ?
ഓക്കെ,
അർജുനെ അർജുന് ചെയ്ത് ഇങ്ങനെ. അപ്പോൾ നമ്മൾ അപ്പോൾ ഞാനും ശിവനൊക്കെ ഫൈറ്റ് ചെയ്യുന്ന കാണുമ്പോഴത്തേക്ക് അർജുന്
എനിക്കും കൂടെ
ആവേശം കൂട്ടും, ആവേശം കൂട്ടി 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 പുള്ളി അതിനകത്ത് തകർത്ത് ഫൈറ്റ് ചെയ്തിരിക്കുകയാണ്, തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്,
നൈസ്. ഇപ്പോൾ ഒരു ഫൈറ്റിന് ഒരു ബോഡി ലാംഗ്വേജ് വേണേ.
അതെ.
എപ്പോഴും ഒരു ഇൻസ്പെക്ടർ ക്യാരക്ടറൊക്കെ ചെയ്യുമ്പോൾ അതിനെ ഒരു ബോഡി ലാംഗ്വേജും ഒരു ഇതൊക്കെ വേണം. അത് അർജുൻ അശോകൻ വളരെ അസലായിട്ട്
അസലായിട്ട് ചെയ്തു,
ഈ പോലീസ് ക്യാരക്ടർ പറയുമ്പോൾ എനിക്കൊന്ന് റിയാസ്ക ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് പോലീസ് ക്യാരക്ടർ അല്ലേ? അല്ലേ അല്ലേ
കുറേ കുറേ ഇഷ്ട ഇഷ്ടമായി എല്ലാ ഭാഷയിലും.
കുറേ ചെയ്തു.
എല്ലാ ഭാഷയിലും ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അപ്പോൾ കൊച്ചിരാജാവിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്നറിയോ? ഇപ്പോൾ സൂര്യ തെറ്റൻ്റെ ഭാഗത്ത ഈ ഒരു സാധനം പറയുന്നത് ഒന്ന് റിയാസ്ക്ക് എപ്പോഴെങ്കിലും അത് റീതിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്കിപ്പോൾ ഈ അടിച്ചു കയറി വാ എന്ന് പറഞ്ഞ ഡയലോഗും സൂര്യ തെറ്റൻ്റെ ഭാഗത്താന്ന് പറയുന്നതും വേറൊരാളാണ് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത് ഇത്രത്തോളം വൈറലാവുന്നു. കാരണം ആ ശബ്ദത്തിന് എന്തോ ഒരു മാസ്മരികതയുണ്ട്. റിയാസ്ക്ക് എപ്പോഴെങ്കിലും അങ്ങനെ റീതിങ്ക് ചെയ്തിട്ടുണ്ടോ? ലൈക്ക് എൻ്റെ ഡയലോഗ്സ് മാത്രം എവിടെയെങ്കിലുമൊക്കെ ആളുകൾക്ക് സ്പാർക്ക് ചെയ്യുന്നുണ്ട്. സൂര്യ തെറ്റൻ്റെ ഭാഗത്തുനിന്നുള്ള ഡയലോഗില്ലേ ഒരു കുറച്ച് മുമ്പ് ചേട്ടാ ട്രെൻഡിങ് ആയി നിന്നതാണ്, പക്ഷേ ഇത്രയും അടിച്ചു കയറിവാട് അത്രയും ട്രെൻഡിങ് ആയിട്ടില്ലെങ്കിലും അപ്പോൾ റിയാസ്ക്ക് അങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ എൻ്റെ ഡയലോഗ്സ് ആളുകൾക്ക് എന്താണ് അതൊക്കെ കാണുമ്പോൾ?
ആ ഞാൻ പറഞ്ഞില്ല, ആദ്യമേ പറഞ്ഞില്ലേ, കാണുമ്പോൾ സന്തോഷമേ ഉള്ളൂ. പിന്നെ ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ എൻ- see, എൻ്റെ ശബ്ദം, എൻ്റെ ബോഡി ലാംഗ്വേജ് ഞാൻ മനസ്സിൻ്റെ അകത്ത് കണ്ടിട്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത് എനിക്കറിയുള്ളൂ.
അതെ അതെ.
സോ അത് അത് വരും, അത് വരുമ്പോൾ
പൊതുവേ സിനിമയിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും ഈ റിയാസ് ഭായി പറയുമ്പോൾ ഭയങ്കര, അതായത് ഒരു വലിയ വലിയൊരു മാറ്ററാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഭയങ്കര ഒരു വലിയ സങ്കടം, അതെ റിയാസ് ഭായി എനിക്കിങ്ങനെ വരും മോനെ, അതെ അതെ അങ്ങനെ ഇല്ല മല്ലോ അല്ല മോനെ അതൊക്കെ ഇല്ല ശരിയാവും.
ലാലേട്ടൻ
ആ ആ ഒരു സാ ആ ഒരു സ്റ്റൈല് തന്നെയാണ് സിനിമയിലും ആ സാധനം കാണുന്നത്. കാരണം പുള്ളിയുടെ സ്റ്റൈലിലേക്ക് വരുമ്പോൾ അതൊക്കെ എത്ര വലിയ സാധനം ലാഘവത്തോടെ കൂളായിട്ട് പറഞ്ഞു. ഇത് തന്നെയാണല്ലേ
അല്ല, ലാലേട്ടൻ അങ്ങനെ ഒരു പാമ്പറിങ് ഒരു
ഉണ്ട് സാറിനുണ്ട്, സാർ സാറിനുണ്ട്.
ലാലേട്ടൻ ലാലേട്ടൻ ലാലേട്ടനുണ്ട്. ലാലേ ലാലേട്ടന് ഈ പറഞ്ഞ പോലെ തന്നെ വലിയ വലിയ എത്ര വലിയ മാറ്റർ പറഞ്ഞാലും പുള്ളി ഏ ഒന്നുമില്ല ഒന്നുമില്ല നിസ്സാരവൽക്കരിച്ച്. അത് തന്നെ നമുക്ക് എന്ത് വിഷമം ഇരിക്കുമ്പോൾ ഈ മനുഷ്യൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ടെൻഷനായിരിക്കും പറയുന്നത്. പുള്ളി അത് ഇല്ല ഒന്നുമില്ല നിസ്സാരവൽക്കരിച്ച് നമ്മൾ വേറെ മാറ്ററിലേക്ക് പോകും.
മാറി ഞങ്ങൾ വേറെ കാര്യത്തിലേക്ക് പോകും, പിന്നെ വേറെ വേറെ മാറ്ററിലേക്ക് പോകും പിന്നെ. അത്രേ ഉള്ളൂ ജീവിതം, അത്രേ ഉള്ളൂ.
അത് തന്നെ സിനിമയിൽ അത് തന്നെ. ഇപ്പൊ ആ ഒരു ഡയലോഗ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അന്ന് ദുബായ് ജോസ് പറഞ്ഞ സാധനം ഇന്ന് ഹിറ്റാണെങ്കിൽ പുള്ളി അത്രയ്ക്ക് ലാഘവത്തോടെ അത് പറഞ്ഞു വിട്ട സാധനമായിരിക്കണം അല്ല? തീർച്ചയായിട്ടും അല്ലേ?
ഇപ്പോൾ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം, റിയാസ്ക ജലോത്സവത്തിന് ഇനി ഒരു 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 സീക്വൽ ഉണ്ടാകുമോ ദുബായ് ജോസിനെ ബേസ് ചെയ്ത് പറ്റും?
ഈ ഒരു സമയത്ത് ആ സിനിമ രണ്ടാമത് റിലീസാക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് അതിനേക്കാൾ അതിനേക്കാൾ ഹിറ്റാവും ആവാം.
അതെ അതെ, അങ്ങനെ അങ്ങനെയും പറയുന്നുണ്ട്, ഒന്നുകൂടെ ഒന്ന് റീ റീ റിലീസ്
വേണ്ട, രണ്ടാം റിലീസൊന്നും വേണ്ട, ഫ്രഷ് ആയിട്ട് എടുക്കാം.
ഫ്രഷായിട്ട് അത് മതി, ഫ്രഷായിട്ട് എടുത്താൽ മതി.
ഫ്രഷ് ആയിട്ട് എടുക്കാം, ഫ്രഷ് ആയിട്ട് എടുത്താൽ മതി.
ദുബായ് ജോസിന്റെ ഒറ്റ ക്യാരക്ടർ മതി. ഞങ്ങൾ ഇന്നലെ ചാക്കോച്ചനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാക്കോച്ചനും പ്രധാനപ്പെട്ട നമ്മുടെ ഒരു കൊളീഗ് ചോദിച്ചാണ്, ചാക്കോച്ച ചാക്കോച്ചൻ അങ്ങ് വിചാരിച്ചിട്ടുണ്ടോ, കാരണം ഇരുപത് കൊല്ലം മുമ്പ് അങ്ങനെ സിനിമ അതിൻ്റെ കണ്ടന്റേ അല്ല ദുബായ് ജോസ് ശരിക്കും ആ സമയത്ത് ഒരു വില്ലൻ ഓളം ഉണ്ടാക്കി അങ്ങനെ റിയാസ്ക്ക് ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇതൊരു ഭയങ്കരമായിട്ട് ഇപ്പോൾ ന്യൂസിൽ വരുന്നു, ടർബോ ജോസിൻ്റെ തന്നെ പ്രൊമോഷൻ പോസ്റ്ററുകളിൽ വരുന്നു, നിറഞ്ഞു നിൽക്കുകയാണ് റിയാസ്ക. അപ്പോൾ ചാക്കോച്ചനും അത് തന്നെ ഇപ്പോൾ റിയാസ്ക പറഞ്ഞ സംഭവമാണ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ സെലിബ്രിറ്റീസ് ഇപ്പോൾ ദിലീപേട്ടനൊക്കെ ആയിട്ട് നല്ല ക്ലോസ് ആണ് റിയാസ്ക. അപ്പോൾ അവരാരെങ്കിലും വിളിച്ചിട്ട് എന്താ റിയാസ് ഇങ്ങനെ ഒരു ഓളത്തിലാണല്ലോ അങ്ങനെ എന്തെങ്കിലും ചോദിച്ചോ?
അത് നമുക്ക് നമുക്കറിയാം, അവർ അവർ ഹാപ്പി ആകും, എല്ലാവരും ഹാപ്പി ആകും അറിയാം. ഞാൻ സിബി സാറ് വന്നിട്ട് വിളിച്ചില്ല, നേരെ ഇൻ്റർവ്യൂവിലേക്കാണ് ഞാൻ ഇ- ഇ- ഇരുന്നത്.
ആ ഓക്കെ,
ബട്ട് they all എല്ലാവരും ഹാപ്പി ആയിരിക്കണം. ഇപ്പം ഞാൻ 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 സുധീരെ വിളിച്ച് ചോദിക്കില്ലല്ലോ സുധീർ ഹാപ്പി ആണോ.
ഉറപ്പായിട്ടും.
എനിക്ക് എനിക്കറിയാം സുധീർ ഹാപ്പി ആണെന്ന്.
അതെ,
അതെ, അല്ല ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചിരുന്നോ?
ഇല്ല, നോബഡി കോൾഡ് അപ്പ്. വിളിക്കാൻ സമയം തരണ്ടേ മീഡിയ?
ഓ
വിളിക്കാൻ സമയം തന്നിട്ടില്ല. എൻറ്റയർ മീഡിയ, എൻറ്റയർ ഫാൻസ്, അതായത് ഫോൺ ഞാൻ സൈലൻറ്റ് വെച്ചിരിക്കുകയാണ്. Entire fans keep on calling me.
കുറച്ച് കഴി കുറച്ച് മുമ്പേ ഞാനിവിടെ അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ വലിയ ലോഞ്ച് ഇരിക്കുമ്പോൾ ഞാനൊന്ന് മൊബൈലിലേക്ക്, കാരണം കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ വൈഫും കൂടെ ഒന്ന് തമാശയ്ക്കൊന്ന് പിന്നെ ഞങ്ങൾ ഇരുപത്തഞ്ചാം വിവാഹ വാർഷികം ചുമ്മാ ഒന്ന് അത് മുഴുവൻ അത് മുഴുവൻ ഇത് ആരൊക്കെ ഇടണമെന്ന് നോക്കിയപ്പോഴത്തേക്ക് മുഴുവൻ ദുബായ് ജോസ്. ഏഹ് അപ്പോൾ ഇതൊക്കെടാ ഇത് എങ്ക പാത്താലും നീ അവിടെ വച്ചത് ഞാൻ നോക്കിയപ്പോൾ മുഴുവൻ ഇത് തന്നെ അടിച്ച് കയറി വാ മക്കളെ, കയറി മക്കളെ മാത്രമേ ഉള്ളൂ.
അതെ അതെ, നമ്മൾ ആ ഒരു സന്തോഷത്തിലാണ് കാണുമ്പോൾ എന്തോ ഭയങ്കര ഒരു ഭയങ്കര സന്തോഷമുണ്ട് ഉള്ളിൽ. റിയാസ്ക അതുപോലെ പല ഭാഷകളിൽ അഭിനയിച്ച ഒരാളാണ്. അപ്പോൾ ഇതേപോലെ അങ്ങനെ വേറെ ഏതെങ്കിലും ഭാഷയിൽ ഇതേപോലെ ഒരു ട്രെൻഡിങ് അങ്ങനെ അനുഭവം?
തമിഴിൽ ഒരെണ്ണമുണ്ട്, ഞാനും വടിവേലും ചെയ്തിട്ടുണ്ട്, വിന്നർ എന്ന് പറയും.
ഓക്കെ.
ആ അത് അത് ഇതുവരെയും അത് അതിനെ ക്രോസ് ചെയ്തിട്ടില്ല ആരും.
ഓ
വിന്നർ എന്ന് വിന്നർ എന്ന ഫിലിമുണ്ട്. That is highlight peak of Tamil ഇൻഡസ്ട്രിയിലാണ്. Till now date അതിനെ വെട്ടിച്ചിട്ടില്ല.
Once upon a time Kochi എന്ന് പറയുമ്പോൾ സുധീർ ചേട്ടൻ്റെ ക്യാരക്ടർ അതിനെപ്പറ്റി സംസാരിച്ചില്ല?
ഞാൻ ഈ സിനിമയിൽ സിനിമ ഷൂട്ട് തുടങ്ങിയ ജോയിൻ ചെയ്തത്. അപ്പോൾ അവർ അവർ ഷൂട്ട് നടന്നപ്പോഴത്തേക്ക് ഇടയ്ക്കൊരു ക്യാരക്ടറെ കൂടെ ആഡ് ചെയ്താൽ വില്ലൻ സൈഡ് കുറച്ചുകൂടെ സ്ട്രോങ് ആവും എന്ന് പറഞ്ഞ് വിളിച്ചതല്ലേ. അപ്പം വന്നപ്പം നാദിർഷക്കയുടെ കൂടെ ആദ്യമായിട്ട് പുള്ളിയുടെ പടത്തിൽ ആദ്യമായിട്ട് അഭിനയിക്കുന്നു.
അതെ
റാഫിക്കയുടെ സ്ക്രിപ്റ്റിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു അഭിനയിക്കണം.
ആ
അപ്പോൾ വിളിച്ചപ്പോൾ ഓടി ഒന്ന് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പിന്നെ പോലെ ഒരു വില്ലൻ്റെ കൂടെ നിൽക്കുന്ന ക്യാരക്ടർ ഓക്കെ. പക്ഷേ ഞാൻ ചെയ്തു വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എന്തൊക്കെയോ ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് സംഭവം തോന്നി. പിന്നെ അത് ചെയ്യുന്ന കുറച്ച് ആ രൂപവും മീശയൊക്കെ വെച്ചിട്ടുള്ള ആ രൂപം കണ്ടപ്പോഴത്തേക്ക് അത് ചില ഡയലോഗ് പറയുമ്പോഴത്തേക്ക് പലരും ചിരിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അങ്ങ് ഇതങ്ങ് പോയി.
മീശോടൊക്കെ. ഓക്കെ
അപ്പോൾ ഏതായാലും അതിൻ്റെ ഫൈനൽ റിസൾട്ട് വന്നപ്പോഴത്തേക്ക് ഒത്തിരി സന്തോഷം.
ഓക്കെ
ഫൈനൽ റിസൾട്ടാണ് വേണ്ടിയുള്ളത്.
ജനങ്ങൾ അതെ
അതെ അതെ അതെ എന്താ ആ
റിസൾട്ട് ഓക്കെ ആണോ, ഹാപ്പി നമ്മൾ.
അതെ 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 അതെ
റിയാസ് ഖാടെ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏഹ് എത്രയോ വർഷങ്ങളായി സിനിമയിൽ അഭിനയിക്കുന്നു. ഏഹ് എനിക്ക് തോന്നുന്നു ഏഹ് ജലോത്സവത്തിൻ്റെ ആ സമയമൊക്കെ ഏകദേശം ഇരുപത് വർഷം മുമ്പാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഹിന്ദി സിനിമകളിലൊക്കെ ഒരു അഡ്മിറേഷൻ ഉണ്ടായിരുന്നല്ലോ, ആളുകൾ കൂടുതലും സൽമാൻ ഖാൻ്റെ ബോഡിയുള്ള സുന്ദരനായ ഒരു വില്ലനെ കണ്ട സമയമായിരുന്നു. അപ്പോൾ അതിനപ്പുറത്തേക്ക് നായക പ്രാധാന്യമുള്ള ക്യാരക്ടറുകൾ നമ്മളെ തേടി വന്നില്ല എന്നൊരു വിഷമം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്, അതൊക്കെ ഉണ്ട്, തടി വരാത്ത വിഷമങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ അതിജീവിച്ച് പോകണം നമ്മളല്ലേ, അത് ഓവർകം ചെയ്ത് ഒക്കെ പോകണം.
പിന്നെ
അങ്ങനെ അതൊക്കെ ഇത് അതിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കുറേ പറയേണ്ടി വരും, എ- എൻ്റെ ലൈഫ് മറ്റു അവിടെ തുടങ്ങി വരേണ്ടി വരും. സോ അതിലേക്ക് പോകണ്ട, വിഷമമൊക്കെ ഉണ്ട്,
പക്ഷേ വിഷമമുണ്ടെങ്കിലും ഒരു ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് സന്തോഷം. കാര്യം സിനിമയിലൊക്കെ ഇത്ര നാളായിട്ട് ഒരു കോട്ടം തെറ്റാതെ നിന്ന് പോകുന്നില്ലേ ഇപ്പോഴും ജനങ്ങളൊക്കെ.
അതെ അതെ,
അതൊക്കെ പടച്ച തമ്പുരാൻ്റെ ഒരു അനുഗ്രഹമല്ലേ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
വിഷമങ്ങളുണ്ടാവും, വിഷമം കാ നമ്മുടെ കാലം ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. അന്ന് വിശ്വസിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ ഇതൊക്കെ.
അത്രേ ഉള്ളൂ.
അതെ അതെ,
ഈ സംഭവിച്ചതൊക്കെ വെറും ഒന്നുമല്ല.
ഇനി പാക്ക പോകരുതാണ്
ഇനിയാണ് നമ്മുടെ സമയം കിടക്കുന്നത്. നമ്മൾ വിചാരിച്ചാൽ ഈ വിഷമങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ
റിയാസ് ഖാൻ ഇങ്ങനെ തമിഴ് പറ, ഇനി പാക്ക പോകരുതാൻ ഇങ്ങനെ പറയാ ഇല്ല, അങ്ങനെ നോ കമന്റ്സ്.
ഉം. അങ്ങനെ എന്തൊക്കെയുണ്ട്, എന്താണെന്ന് പ- എന്താണെന്ന് കിട്ടുന്നില്ല.
ആ അങ്ങനെ തമിഴിൽ അങ്ങനെ എന്തൊക്കെയുണ്ട്.
അപ്പോൾ
അപ്പോൾ Once Upon a Time in Kochi ഇപ്പോൾ തിയേറ്ററിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രേക്ഷകരും പോയി കാണുക. അപ്പോൾ അല്ലേ, നമുക്ക് അതിൽ ഫൺ പാക്ഡ് ആയിട്ടുള്ള മൂവിയാണ്, പക്ഷേ കുറച്ച് കാര്യങ്ങളുണ്ട് സിനിമയിൽ.
ഫൺ
ഫണ്ണല്ല ഒരു, അതായത് ഇപ്പം ഇപ്പം സമകാലികമായ ഈ സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന, കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൊച്ചിയുടെ ഒരു പച്ചയായ ഇതിലേക്കൊക്കെയുള്ള ഡ്രഗ് മാഫിയ, അങ്ങനെ കുറേ പല കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഒരു അവയർനെസ് കൂടെയാണ് ഈ സിനിമ.
അല്ലേ, ഫണ്ണും ഒരു കൊമേഴ്ഷ്യൽ ഫിലിമാണ്. അതെ അതെ അതെ, ഓക്കെ.
എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമ തന്നെയാണ്, യാതൊരു സംശയമില്ല.
അവയർനെസ് ഉണ്ട്, എൻ്റർടൈൻമെൻ്റ് ആണ്, മാസ് ഫിലിമാണ്, കമേഴ്ഷ്യൽ ഫിലിമാണ്.
അപ്പോൾ ദുബായ് ജോസ് അവസാനമായിട്ട് പറയൂ, എന്താണ്? പറ പറ.
ദുബായ് ജോസ് പറയാനുള്ളത്, Once Upon a Time in Kochi തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞു. ഓക്കെ, എന്താ പറയുക, Once Upon a Time Kochi കാണാൻ വേണ്ടി
എന്താ
കാണാൻ വേണ്ടി
എല്ലാവരും അടിച്ച് കയറി വാ.
അടിച്ച് കയറി വാ.
ഓക്കെ, അപ്പോൾ രണ്ടാൾക്കും thank you so much.